നമസ്കാരം. PV Anwar അങ്ങനെ കോൺഗ്രസ് വിമതനായ AV ഗോപിനാഥുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശക്തമായി തയ്യാറെടുത്തു. പക്ഷേ AV Gopinath പറഞ്ഞു പോയി വേറെ പണി നോക്കാൻ പറഞ്ഞു, അത് നടക്കില്ല എന്ന് പറഞ്ഞു. ഈ PV Anwar ലക്ഷ്യം വെക്കുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. അതായത് PV അൻവറിൻ്റെ പ്രധാന രാഷ്ട്രീയ ലക്ഷ്യം ആദ്യം പറഞ്ഞത് എന്താണ്? ഞങ്ങളിവിടെ ഒരു മതേതര കക്ഷിയായി മാറും എന്നുള്ള ഒരു വെളിപാടുമായിട്ടാണ് PV Anwar ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത്. ഞങ്ങൾ ഇടയ്ക്ക് പറഞ്ഞു ഞാൻ പിണറായി വിജയനെതിരെ അങ്ങ് മത്സരിക്കാൻ പോവുകയാണ് എന്നൊക്കെ തരത്തിലൊക്കെയുള്ളൊരു പ്രചരണങ്ങളിലൂടെ ജനങ്ങളെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് ശരിക്കും ഈ PV Anwar ഏറെക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV Anwar ചില ലക്ഷ്യങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. ആ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ UDFന് ചേരുന്നു എന്ന് തന്നെ കരുതുക, UDFുമായി ഒരു സന്ധി ചെയ്യുന്നു എന്ന് കരുതുക. അപ്പം സത്യത്തിൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, UDFനോട് പറയുന്നു, ഞാൻ എന്നെ കുറേ സ്ഥാനാർത്ഥികളുണ്ട്, ഈ സ്ഥാനാർത്ഥികളെല്ലാം മത്സരിപ്പിക്കണം, അതിനുവേണ്ടി UDFന്റെ പിന്തുണയോടുകൂടി തന്നെ മത്സരിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം UDFന്റെ മുന്നിൽ PV Anwar വയ്ക്കുന്നു. സ്വാഭാവികമായും ഒരു 10ഓ 20ഓ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ കൊണ്ടുചെന്ന് അങ്ങോട്ട് മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ UDF ഒരിക്കലും അംഗീകരിക്കില്ല. അതും PV Anwar പറയുന്നിടത്ത് തന്നെ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടി വരും. ആ സാഹചര്യത്തിൽ ലീഗിന് എതിർപ്പുണ്ടാവും, സ്വാഭാവികം. പല സീറ്റുകളിൽ ലീഗിന് നഷ്ടപ്പെടും. അതോടൊപ്പം കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലർക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ തീർച്ചയായും UDFന്റെ നേതൃത്വം പറയാൻ പോകുന്നു, അല്ലെങ്കിൽ VD Satheesan അടക്കമുള്ളവർ പറയുന്നത് അത് നടപ്പില്ല, എല്ലായിടത്തും നിങ്ങൾ പറയുന്നിടത്തൊന്നും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി നിർത്താൻ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തും. എത്തിക്കഴിയുമ്പോൾ PV Anwar പാലം വലിക്കും. PV Anwar പറയാൻ പോകുന്നത് ഞാൻ സ്വന്തം നിലയ്ക്ക് എൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്തും. അങ്ങനെ പറയാനുള്ള കോൺഫിഡൻസ് അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ള ധൈര്യം എവിടെ നിന്നായിരിക്കും PV അൻവറിന് ലഭിക്കുന്നത്? PV Anwar ഇവിടെ കോൺഗ്രസ് നേതാക്കളുമായി അല്ലെങ്കിൽ UDFിലേക്ക് ഒരു രംഗപ്രവേശമാണ് PV Anwar ലക്ഷ്യം വെക്കുന്നതെങ്കിൽ എന്തിനാണ് കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന AV ഗോപിനാഥിനെ പോയി കാണുന്നത്? അങ്ങനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് എന്താണ് പ്രസക്തി? ഇവിടെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDFനെ പിന്തുണയ്ക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ് AV Gopinath എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ PV Anwar എന്തായിരിക്കാം അവിടെ ലക്ഷ്യം വെക്കുക? മറ്റൊന്നുമല്ല, ഇങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഇടഞ്ഞു നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ ഈ മുന്നണിയിലേക്ക് ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിലേക്ക് വലിച്ചിട്ട് വെക്കുക എന്നുള്ളതാണ്. അതിലാരൊക്കെ വരും എന്നുള്ളതാണ് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ വരാൻ പ്രാധാന്യമുള്ള ചില ആൾക്കാരുണ്ട്, അതായത് പ്രാഥമിക ചർച്ചകൾ നടന്നു കഴിഞ്ഞിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അതിലൊന്ന് ജമാഅത്തെ ഇസ്ലാമിയാണ്, രണ്ട് വെൽഫെയർ പാർട്ടിയാണ്. ഇങ്ങനെ രണ്ട് കക്ഷികളുമായി ഒരു ചർച്ച PV Anwar നടത്തി കഴിഞ്ഞു. ഇവരിൽ നിന്ന് വരുന്ന ആൾക്കാരെ സ്ഥാനാർത്ഥികളാക്കും. പിന്നെ നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടന നിരോധിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയമായി യാതൊരു മുന്നേറ്റവും നടത്താൻ കഴിവില്ലാത്ത ഒന്നായി പോപ്പുലർ ഫ്രണ്ടിനെ അധപ്പതിപ്പിച്ചു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ SDPI എന്ന് പറയുന്ന മറ്റൊരു വർഗീയ സംഘടനയുണ്ട്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട്, SDPI, Jamaat-e Islami, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെൽഫെയർ പാർട്ടി, ഇങ്ങനെ 4 ഘടകങ്ങൾ ഇവിടെ കേരളത്തിൽ സജീവമാണ് എന്ന് നമുക്ക് കാണാം. PV Anwar ചർച്ച നടത്താൻ പോകുന്നത് ഇവരുമായിട്ടാണ്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് അവർക്ക് തൽക്കാലം ഒരു തകർന്ന അടിഞ്ഞ അവസ്ഥയിൽ നിൽക്കുന്ന അവരെ ഉയർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ രീതിയിലൊരു മൂവ്മെന്റ് ഉണ്ടായേ പറ്റൂ. അതായത് ഒരു ജനാധിപത്യം എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കം ഉണ്ടായേ പറ്റൂ. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റിന് തയ്യാറെടുത്ത് നിൽക്കുന്ന അവർക്ക് വീണ് കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് അൻവറിൻ്റെ ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന. അൻവർ ഒരുപക്ഷെ കേരളത്തിൽ അൻവറിൻ്റേത് മാത്രമാക്കി മാറ്റും, അത് വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവരുമായി ചർച്ചകൾ നടത്തുന്നു. ഇതിനകത്തു നിന്നുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഇവരെ തന്നെ ഉൾച്ചേർത്തുകൊണ്ടായിരിക്കും ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ് വികസിക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ സമൂഹത്തിൽ വർഗീയവാദം പറഞ്ഞു നിൽക്കുന്ന ഈ പറയുന്ന SDPI ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ടിനെ ആണെങ്കിലും വെൽഫെയർ പാർട്ടി ആണെങ്കിലും ഇത്രയും എണ്ണത്തിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പാർട്ടിയെ വിപുലീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ നാളെ ഒരു സമയത്ത് UDFിനെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ ഈ പറയുന്ന PV Anwar തയ്യാറാകുമ്പോൾ അതിന് കോൺഫിഡൻസ് അല്ലെങ്കിൽ ആത്മവിശ്വാസം പകരുന്ന കാര്യങ്ങളാണ് ഇനി സംഭവിക്കാൻ പോവുക. അതിനുവേണ്ട കോപ്പുകൂട്ടലാണ് സത്യത്തിൽ PV Anwar ഇപ്പോൾ പ്രാഥമികമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായി താഴെത്തട്ടിൽ പല ചർച്ചകളും നടന്നു വരുന്നുണ്ട്. ഇതൊന്നും പുറംലോകം അറിയാത്ത ചർച്ചകളാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ചർച്ചകൾ നടന്നു വരികയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ മതേതര പാർട്ടിയായി മാറും, അല്ലെങ്കിൽ രാജ്യത്ത്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സംഘപരിവാരും pinarayivijayan ഉം ചേർന്നുകൊണ്ട് നടത്തുന്ന ചില അവിശുദ്ധ കൂട്ടുകെട്ട്, അതിനകത്ത് വർഗീയതയുണ്ട്. അപ്പോൾ അത്തരം വർഗീയതകളെല്ലാം പാടെ അവഗണിക്കുകയും തള്ളിക്കളയുകയും ചെയ്തുകൊണ്ട് ഇവിടെ ശക്തമായി ഒരു ജനാധിപത്യ സംവിധാനത്തിലും ഒരു മതേതരത്വത്തിലും ഉറച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് താൻ ലക്ഷ്യം, ജനാധിപത്യ മതേതരത്വ രാഷ്ട്രീയ കക്ഷിയാണ് താൻ ലക്ഷ്യം വെക്കുന്നത് എന്ന് പലപ്പോഴും വീമ്പിളക്കിയിട്ടുണ്ടെങ്കിലും ഇതൊന്നുമല്ലാതെ തീർത്തും വർഗീയ കക്ഷി എന്നുള്ള നിലയിൽ തന്നെ ഒരു അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സത്യത്തിൽ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യഘട്ട ചർച്ചകളെല്ലാം നടന്നു കഴിഞ്ഞു. പിന്നെ ഇവിടേക്ക് വരുന്ന ബംഗാളികളെയും കൂടി ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതായത് ബംഗാളിൽ നിന്ന് ഒരുപാട് ആൾക്കാരുടെ കുത്തൊഴുക്ക് ഇവിടേക്ക് വരുന്നുണ്ട്. പലരും നേറ്റിവിറ്റി പോലും കൃത്യമായി അറിയാത്ത കുറേയധികം ആൾക്കാരായിരിക്കും ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഇവരെല്ലാം ഇവിടെ വന്ന് ആധാർ കാർഡ് എടുക്കുന്നു, ഇവർക്ക് ഇവിടുത്തെ കേരളത്തിൻ്റെ ഒരാളായി മാറുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്കും കൂടെ വരും ഭാവിയിൽ അവർക്കും കൂടെ ഇവിടെ ഒരു വോട്ട് ഉണ്ടാവും. അവർക്കെപ്പോഴും തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജി എന്ന് പറയുന്നവരോട് ചെറിയ അടുപ്പവും ഉണ്ടാവും. അപ്പം മമതാ ബാനർജിയെ ഇവിടെ നിന്നുകൊണ്ട് വോട്ട് കച്ചവടത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും കൂടിയാണ് സത്യത്തിൽ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസുമായി ആരൊക്കെ ഇടഞ്ഞു നിൽക്കുന്നുണ്ടോ അവരെല്ലാം ഇനി PV Anwar പോയി കാണും, അവരുമായിട്ടെല്ലാം കൂടിക്കാഴ്ച നടത്തും. ലീഗുമായി ബന്ധപ്പെട്ട് ലീഗിൽ നിന്ന് ആരൊക്കെ അസംതൃപ്തരായി മാറി നിൽക്കുന്നോ അവരെയും പോയി കൂടിക്കാഴ്ച നടത്തും. അപ്പോൾ ഇവർക്ക് വേണ്ടത് നേരായ വഴിക്ക് പ്രവർത്തിക്കാൻ പോകുന്ന കുറച്ച് ആൾക്കാരെയല്ല, ഏതെങ്കിലും പാർട്ടിയിൽ വിമതന്മാരായി അവശേഷിക്കുന്ന പലരെയും കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇനി മറ്റൊരു മുഖം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ PV അൻവറിൻ്റെ പാർട്ടിയിലേക്ക്, തൃണമൂൽ കോൺഗ്രസിലേക്ക് പലരും സജീവമാകുന്നതോടുകൂടി പോപ്പുലർ ഫ്രണ്ട് എന്തുകൊണ്ട് നിരോധിക്കപ്പെട്ടു എന്നുള്ളതിനൊരു കാരണമുണ്ട്. അത്തരം കാരണങ്ങൾ വീണ്ടും സംസ്ഥാനത്തുണ്ടാകും. എന്ന് വെച്ചാൽ ഒരു തീവ്ര വർഗീയ നിലപാടുകളുള്ള ഒന്നായി ഈ തൃണമൂൽ കോൺഗ്രസ് അധപ്പതിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെ മമതാ ബാനർജി കണ്ട് വരും ഭാവിയിൽ കാണേണ്ടി വരും. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ കേരളത്തിൽ ഏറെക്കുറെ പ്രാവർത്തികം ആക്കുന്ന തരത്തിലായിരിക്കും PV അൻവറിൻ്റെ നീക്കം. അതോടുകൂടി UDFന് തന്നെ ഈ PV Anwar എന്ന് പറയുന്ന വലിയ തലവേദനയായി മാറും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു പക്ഷേ ഇതിനെ ഉൾക്കൊള്ളാൻ UDF ചിലപ്പോൾ തയ്യാറായേക്കും. കാര്യം ഇത്രയും വലിയ ഒരു വിപുലമായ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം കൂടി തങ്ങളിലേക്ക് എത്തുമല്ലോ എന്നുള്ള പ്രതീക്ഷ ഒരു പക്ഷേ UDFന് ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ PV Anwar ലക്ഷ്യം വെക്കുന്നത് സംശുദ്ധമായ അതുമല്ലെങ്കിൽ ഒരു മതനിരപേക്ഷമായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിയല്ല എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായി ഓർക്കേണ്ടതുണ്ട്.